Hi hello friends, welcome to my channel. ഇന്നൊരു നൈറ്റി നെക്ക് ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ക്യാൻവാസ് ഒന്നും വെക്കാതെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഞാൻ ഓൾറെഡി നൈറ്റി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു കട്ട് പീസാണ്. ഇത് വെച്ചിട്ടാണ് ഇന്ന് നെക്ക് ഡിസൈൻ ചെയ്യുന്നത്. ഇതുപോലുള്ള കട്ട് പീസുകളൊക്കെ കിട്ടിയാൽ കളയാതെ എടുത്തു വയ്ക്കുക. എന്തിനെങ്കിലൊക്കെ മാച്ചായിട്ട് നമുക്ക് കിട്ടും. ഞാൻ ഇതുപോലെ കിട്ടുന്ന തുണികളൊന്നും കളയാറില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ എടുത്തു വയ്ക്കുമ്പോൾ മനസ്സിലാവുന്നില്ല ഇപ്പോൾ ഇത് എന്തിൻ്റെ കൂടെ ചെയ്യാനാണെന്നൊന്നും. പക്ഷേ പിന്നീട് എപ്പോഴെങ്കിലും അത് ഉപകാരപ്പെടും. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. എനിക്കിതിൻ്റെ ലെങ്ത്ത് വേണ്ടത് പത്തിഞ്ചാണ്. പത്തിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ എന്നെ പോലെ ഇതുപോലെ കട്ട് പീസുകളൊക്കെ എടുത്തു വെക്കുന്നവരാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ സൈഡും ഈ സൈഡ് പിന്നെ ഒപ്പാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത് കട്ടായി പോയിക്കോളും. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നൈറ്റി ഇതിന് മുകളിൽ എടുത്ത് വെച്ചിട്ട് കൈക്കുഴിയൊക്കെ കട്ട് ചെയ്തെടുക്കുക. ചുളിവൊന്നുമില്ലല്ലോ എന്ന് നോക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. കുറച്ചിങ്ങനെ കയറി നിന്നാലും കുഴപ്പമൊന്നുമില്ല. ബാക്കി ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്കിതിലെ നെക്കിൻ്റെ ലെങ്ത്തും വിഡ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കാം. ആറര ഇഞ്ച് ലെങ്ത്താണ് ഞാൻ എടുക്കുന്നത്, മൂന്ന് ഇഞ്ച് വിഡ്ത്തും. നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്കിങ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും റോങ് സൈഡിൽ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് ഇങ്ങോട്ട് നീളത്തിൽ വരച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിന് മുന്നേ ഞാൻ വേറെ കുറേ നൈറ്റി നെക്ക് ഡിസൈൻസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചാനലിൽ കയറി നോക്കുക. എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും തരിക. മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയൊരു നോച്ചിട്ട് കൊടുത്താൽ മതി. അതുപോലെ ഈ സൈഡിലും ഒരു നോച്ചിട്ട് കൊടുത്തിട്ട് നൈറ്റിയുടെ റോങ് സൈഡിൽ ഈ കട്ട് ചെയ്ത പാറ്റേൺ വെച്ച് കൊടുക്കുക. എൻ സ്റ്റൈലിലൊക്കെ കാണുന്ന ഒരു നെക്ക് ഡിസൈനാണ്. കറക്റ്റ് ആ മൂന്നിഞ്ചിൻ്റെ കട്ടിൽ തന്നെ പിന്ന് കുത്തി കൊടുക്കണം, അല്ലെങ്കിൽ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവും.
ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു കാലിഞ്ചിൽ. ഇപ്പം ഞാൻ ഈ ഒരു കട്ട് ചെയ്ത ഒരു ഭാഗമുണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ് എൻഡിലൂടെ തന്നെയാണ് തയ്ച്ചെടുക്കുന്നത്. നമുക്ക് കട്ട് ചെയ്യാനുള്ള പീസ് ഈ ഭാഗത്തുനിന്ന് എടുക്കുക. അത് ഞാൻ തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. ക്യാൻവാസ് ഇല്ലാതെ കട്ട് ചെയ്യുമ്പോഴും നമുക്ക് തയ്യൽ തുമ്പൊന്നും വിടേണ്ട ആവശ്യമില്ല. കറക്റ്റ് മൂന്ന് ഇഞ്ച് തന്നെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പാറ്റേൺ വെച്ച് കൊടുക്കുമ്പോൾ റോങ് സൈഡിൽ തന്നെ അല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ ഉണ്ട് തയ്ച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ കണ്ടില്ലേ, ഒരു കാലിഞ്ച് പോലും തയ്യൽ തുമ്പ് വിട്ടിട്ടില്ല പാറ്റേണിൽ. ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ ചെറിയ നോച്ചസ് ഇട്ടിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. നോച്ചസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല പുറത്തേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് പതിച്ചടിക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലേ ഇതാ ഈ ഒരു ഭാഗത്തില്ലേ ഈ ഒരു പൈപ്പിങ് പോലെ കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പൈപ്പിങ് പോലെ ഇങ്ങനെ കാണും. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് നെക്കിന്. ഞാനിപ്പോൾ ഒരു പൈപ്പിങ്ങിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടി അങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നത്. ചെറിയൊരു പൈപ്പിങ് പോലെയാണ്. അപ്പോൾ നമുക്കിത് കാണാം. ഇത് നിർബന്ധമൊന്നുമില്ല, നമുക്കതങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതാ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക വേണ്ടുള്ളൂ. അപ്പം നമ്മുടെ പാറ്റേൺ റെഡി ആയിട്ടുണ്ട്. പതിച്ചടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഉള്ളിൽ തുണിയൊന്നും കുടുങ്ങി കിടക്കുന്നില്ലല്ലോ എന്ന് നോക്കിയിട്ട് വേണം പതിച്ചടിച്ച് കൊടുക്കാൻ. ഇനി ഈ ഒരു ഭാഗം കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഇപ്പോൾ ഫുള്ള് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ സ്കാലപ്പ് പോലുള്ളത് കൊണ്ട് ഞാൻ ലേസ് വെച്ച് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കളറ് ലേസ് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ എക്സ്ട്രാ നിൽക്കുന്ന പീസൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ട് സ്ലീവൊക്കെ വെച്ച് നൈറ്റ് ഫിനിഷ് ചെയ്തെടുക്കാം. ഇതാ നൈറ്റി ഞാൻ ഷോൾഡറൊക്കെ കൂട്ടിയെടുത്തിട്ടുണ്ട്, ബാക്ക് നെക്കൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി സ്ലീവ് പിടിപ്പിച്ചിട്ട് ജോയിൻ ചെയ്യേ വേണ്ടുള്ളൂ. അപ്പോൾ ഈ നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയൊരു മോഡലാണ്. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.